Money is a bad master, but money should be a good servant. പണം നമ്മെ ഭരിക്കാൻ പാടില്ല. പണം നമ്മളെ ഭരിച്ചു കഴിഞ്ഞാൽ നമ്മൾ വഴിതെറ്റിപ്പോകും എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പണത്തിൻ്റെ ഒരു സവിശേഷത അത് തന്നെയാണ്. മണി സ്പിന്നിങ്. പണം ഇങ്ങനെ ഉരുണ്ടുകൊണ്ടിരിക്കും. അത് ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് നാം മനസ്സിലാക്കിയിരിക്കണം. ജോയ്സ് മേയർ എന്ന് പറയുന്ന ഗ്രന്ഥകാരി തൻ്റെ പുസ്തകത്തിൽ പറയുന്നു, ബി ജനറസ്, മറ്റുള്ളവർക്ക് ഉദാരമായി സംഭാവന ചെയ്യണം. The joy of giving എന്ന് പറയുന്ന ലേഖനത്തിൽ ജോയ്സ് മേയർ പറയുന്നു, മറ്റുള്ളവർക്ക് ദാനം ചെയ്യുമ്പോൾ നമുക്ക് വളരെ സന്തോഷമുണ്ടാകും. അതിൻ്റെ പേരാണ് the joy of giving. നമ്മുടെ സമ്മർദ്ദങ്ങളെല്ലാം മാറും. നമ്മുടെ സമ്മർദ്ദങ്ങളെല്ലാം മാറിയിട്ട് നമ്മുടെ തലച്ചോറിൽ ഹാപ്പി ഹോർമോൺസ് ഉണ്ടാകും. അത് നമ്മുടെ ആരോഗ്യം വർദ്ധിപ്പിക്കും. അതായിരിക്കണം നമ്മുടെ ജീവിത ശൈലി. അങ്ങനെയാണെങ്കിൽ ജീവിതശൈലി രോഗങ്ങളെന്ന് പറയുന്ന പല രോഗങ്ങളും മാറിക്കിട്ടും. അപ്പം അതുകൊണ്ട് ബി ജനറസ് ടു അതേഴ്സ്, മറ്റുള്ളവരോട് ഉദാരപരമായ ഒരു സമീപനം നമ്മൾ എടുക്കണം എന്നാണ് ജോയ്സ് മേയർ പറയുന്നത്. ഇതാണ് ജോയ് ഓഫ് ഗിവിങ്. അപ്പോൾ പണം എന്ന് പറയുന്നത് നമ്മൾക്ക് പല രീതിയിൽ ഉപകാരപ്പെടും. പണത്തെ സൂക്ഷിച്ച് ഉപയോഗിക്കേണ്ടതുണ്ട്. ദാനധർമ്മം എന്ന് പറയുന്നത് പ്രധാനപ്പെട്ട ഒരു സവിശേഷതയായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ. പല പണക്കാരും രോഗികളായി കഴിഞ്ഞ പല പണക്കാരും ഇങ്ങനെ മറ്റുള്ളവർക്ക് ദാനം ചെയ്ത് അവരുടെ ജീവിതം ധന്യമാക്കിയിട്ടുണ്ട്. ചാരിറ്റി എന്ന് പറയാം, ഫിലാന്ത്രോപ്പി എന്ന് പറയാം. പല പല വലിയ വലിയ സ്ഥാപനങ്ങൾ കെട്ടിപ്പൊക്കുവാൻ നെൽസൺ റോക്ക്ഫെല്ലർ, അതുപോലെയുള്ള ഫോർഡ്, ജെറാൾഡ് ഫോർഡ് ഇങ്ങനെ പല പണക്കാർക്കും കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാനായിട്ട് നമുക്ക് കഴിയണം. പണം ഉണ്ടാക്കും തോറും നമുക്ക് സുഖസൗകര്യങ്ങൾ കൂടുമെങ്കിലും നമുക്കിങ്ങനെയും കൂടെ സാധിക്കണം. ബിസിനസ് ലോകത്ത് ഇന്ന് CSR, corporate social responsibility, ISR, individual social responsibility എന്നൊക്കെ പറഞ്ഞുള്ള പ്രധാനപ്പെട്ട കർമ്മങ്ങൾ നടക്കുന്നുണ്ട്. എന്ന് പറഞ്ഞാൽ കമ്പനി ഉണ്ടാക്കുന്ന ലാഭത്തിൽ കൂടെ പൊതുജന ക്ഷേമത്തിനായി നമ്മൾ മാറ്റിവെക്കണം എന്നാണ് അതിൻ്റെ അർത്ഥം. ഇന്ന് ലോകത്തിലെ മൂന്നാമത്തെ വലിയ പണക്കാരനാണ് വാറൻ ബുഫറ്റ്. വാറൻ ബുഫറ്റ് തൻ്റെ വരുമാനത്തിൻ്റെ 85% ചാരിറ്റി പ്രവർത്തനങ്ങൾക്കായിട്ട് മാറ്റിവെച്ചിരിക്കുന്നു. വെറും 15% മാത്രമാണ് തൻ്റെ 3 മക്കൾക്കായിട്ട് അദ്ദേഹം മാറ്റിവെച്ചിരിക്കുന്നത്.
ഇതൊക്കെ എല്ലാവർക്കും കണ്ടു പഠിക്കാവുന്ന, ധനാഢ്യനാണെങ്കിലും എങ്ങനെ നല്ലതുപോലെ പെരുമാറണം, എല്ലാവർക്കും സ്വീകാര്യമായ രീതിയിൽ എങ്ങനെ പെരുമാറാം എന്ന് നമ്മളെ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് പണം നമ്മൾ സൂക്ഷിച്ച് ഉപയോഗിക്കുക. സമയത്ത് നമുക്ക് ഉപകാരപ്പെടണം. ടൈം is മണി എന്ന് ഓർത്തിരിക്കണം. അതുപോലെ തന്നെ അമിതമായ പണം ഉണ്ടാക്കി വെറുതെ ആവശ്യമില്ലാത്ത ധാർമ്മിക അനാചാരങ്ങളിലേക്ക്, ധാർമ്മിക പരാജയങ്ങളിലേക്ക് പോകാതെ നമ്മൾ സൂക്ഷിക്കണം.